ശത്രുക്കളി പരിഹസിക്കുന്നു ഇന്ത്യൻ നാലാമ

i'm tripping യും അവിടെ നിന്നു കയറ്റുകയും thank okay. you ശ്വാസം മൂലം അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത് വിശ്വാസത്തോടെ അവൻ വാഗ്ദത്ത ഭൂമിയിൽ വിദേശിയെപ്പോലെ കഴിഞ്ഞു അതേ വാഗ്ദാനത്തിന്റെ അവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടുമൊത്ത് അവൻ കൂടാരങ്ങളിൽ താമസിച്ചു ദൈവം സംവിധാനം ചെയ്തതും നിർമ്മിച്ചതും അടിസ്ഥാനം ഉറപ്പിച്ചതുമായ ഒരു നഗരത്തെ അവൻ പ്രതീക്ഷിച്ചിരുന്നു തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട് പ്രായം കവിഞ്ഞിട്ടും സാറ വിശ്വാസം മൂലം ഗർഭധാരണത്തിനു വേണ്ട ശക്തി പ്രാപിച്ചു അതിനാൽ ഒരുവനിൽ നിന്ന് അതും മൃതപ്രായനായ ഒരുവനിൽ നിന്ന് ആകാശത്തിലെ നക്ഷത്രജാലങ്ങൾ പോലെയും കടലോരത്തെ സംഖ്യാതീതമായ മണൽ പോലെയും വളരെ പേർ ജനിച്ചു അബ്രാഹത്തിന്റെ പുത്രനായ ദാവിദിന്റെ പുത്രൻ യേശുക്രിസ്തുവിന്റെ വംശാവലി ഗ്രന്ഥം അബ്രാഹം ഇസഹാക്കിന്റെ പിതാവായിരുന്നു ഇസഹാക്ക് യാക്കോബിന്റെയും യാക്കോബ് യൂതായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു താമാറിൽ നിന്ന് ജനിച്ച പേരസിന്റെയും സേറായിയുടെയും പിതാവായിരുന്നു യൂത യും പിതാവായിരുന്നു ആരാം അമീനാദാബിന്റെയും അമീനാദാബ് നഹ്ഷോന്റെയും നഹ്ഷൻ സൽമോന്റെയും പിതാവായിരുന്നു സൽമോൻ റാഹാബിൽ നിന്ന് ജനിച്ച ബോവാസിന്റെയും ബോവാസ് നിന്ന് ജനിച്ച ഓബത്തിന്റെയും രാജാവിന്റെയും പിതാവായിരുന്നു ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്ന് ജനിച്ച

യും സാദോഖ് അഖീമിന്റെയും എലയാസറിന്റെയും എലയാസർ മഥാന്റെയും മധാൻ യാക്കോബിന്റെയും പിതാവായിരുന്നു യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു